ഇന്ന് ലോക ജലദിനം. കത്തുന്ന വേനലിൽ പുഴകളും അരുവികളും വരണ്ടുണങ്ങി. പുഴകൾ നീർച്ചാലുകളായി മെലിഞ്ഞു. കിണറുകളും വരണ്ടു തുടങ്ങി. കനക്കുന്ന വേനൽ വിരൽ ചൂണ്ടുന്നത് കടുത്ത ജലക്ഷാമത്തിലേക്കാണ്. ജലം സമാധാനത്തിന് എന്നതാണ് ഈ വർഷത്തെ ലോക ജലദിന സന്ദേശം. പൊള്ളുന്ന വേനലിൽ മണ്ണാർക്കാടിന്റെയും സമീപ പഞ്ചായത്തുകളുടെയും ശുദ്ധജല സ്രോതസ്സായ കുന്തിപ്പുഴ വരണ്ടുണങ്ങി. പലയിടത്തും പുഴ നീർച്ചാലായാണ് ഒഴുകുന്നത്. ഈ നില തുടർന്നാൽ കുടിവെള്ള വിതരണം വഴിമുട്ടും. മണ്ണാർക്കാട് നഗരസഭ, തെങ്കര, കുമരംപുത്തൂർ പഞ്ചായത്തുകളുടെ ശുദ്ധജല സ്രോതസ്സാണ് കുന്തിപ്പുഴ. മണ്ണാർക്കാട് നഗരസഭയ്ക്കും തെങ്കര പഞ്ചായത്തിനുമുള്ള ശുദ്ധജലത്തിനായി കുന്തിപ്പുഴ പാലത്തിന് മുകൾ ഭാഗത്ത് ട്രീറ്റ്മെന്റ് പ്ലാന്റും കിണറുമുണ്ട്. കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ ശുദ്ധജല പദ്ധതിയുടെ കിണർ പാലത്തിനു താഴെയുമാണ്. രണ്ടു പദ്ധതികൾക്കും ആവശ്യമായ വെള്ളം നിലവിലുണ്ട്. എന്നാൽ മഴ ലഭിക്കാതിരുന്നാൽ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ശുദ്ധജല വിതരണത്തെ ബാധിക്കും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പുഴയിലെ ജലനിരപ്പ് വളരെയേറെ താഴ്ന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ വർഷം മെയ് ആദ്യത്തിലുള്ള ജലനിരപ്പാണ് ഈ വർഷം മാർച്ചിൽ പുഴയിലുള്ളത്. ഇത് നൽകുന്ന സൂചന അപകടകരമാണ്. ശുദ്ധജല വിതരണം മാത്രമല്ല, ആയിരക്കണക്കിന് പേർ കുളിക്കാനും ആശ്രയിക്കുന്നത് കുന്തിപ്പുഴയാണ്. പുഴയിലെ വെള്ളം താഴുന്നതിനനുസരിച്ച് ഇരുകരകളിലെയും കിണറുകളിലെ വെള്ളവും താഴുന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കുന്തിപ്പുഴ ആറാട്ടുകടവിലും പോത്തോഴിക്കടവിലും തടയണകളുള്ളതിനാൽ ഇവിടങ്ങളിൽ ഇപ്പോൾ കുളിക്കാൻ വെള്ളമുണ്ട്.
പെണ്ണെന്നും പൊന്നാണ് അവൾ മിന്നലഴക്.
നീയാണ് സ്വർണം, നിനക്കാണ് തിളക്കം. പഴേരി golden diamonds.